ഹായ്. രാജി രജീഷാണ്.
രാജി രജീഷ് ഹായ്. അപ്പോ കുറേ നേരമായില്ലേ, നിർത്തിയാലോ?
ഇപ്പൊ കുറെ നേരമായി വിശക്കണു. വിനീത സുഗതൻ ഹായ് ചേച്ചി, ഞാൻ കണ്ണൂർ കരിവള്ളൂർ.
വിനീത ഹായ് ചേച്ചി. ഓണത്തിനൊരു ഫാമിലി വ്ലോഗ് വേണം.
കരിവള്ളൂർ എന്ന് പറഞ്ഞ് കേട്ടിട്ടുണ്ട്.
ഓണത്തിനൊരു ഫാമിലി വ്ലോഗ് വേണം.
ഓണത്തിനൊരു ഫാമിലി വ്ലോഗ് വേണം, ഫാമിലി എല്ലാം വേണം.
രജിത ഫാമിലി. അത് എന്താ അ- അതെന്താ വെച്ചാല് ചെയ്യാൻ പറ്റുന്ന പോലെ നമ്മൾ ചെയ്യാട്ടോ. എത്രത്തോളം ഇതാവും കാരണം ലേട്ടാ.
ഈ ഫോൺ എവിടെയെങ്കിലും മുറിപ്പിച്ച് വെച്ചിട്ട് മറ്റൊരു ഫോണിൽ കമന്റ്സ് വായിക്കാമോ?
അതിനുള്ള സൗകര്യങ്ങളില്ല.
അത് നമുക്ക് ടി വിയിൽ ചെയ്യായിരുന്നു.
സൂരജ് ചേച്ചി ഹായ്.
പക്ഷെ ഇപ്പൊ എന്താ വെച്ചെങ്കിൽ സീരിയൽ മുടങ്ങണ്ടെന്ന് വിചാരിച്ച് നമ്മളിങ്ങനെ വന്നിരിക്കുക. അല്ലാതെ പറഞ്ഞാൽ നമുക്ക് ടി വിയിലാവുമ്പോൾ കുഴപ്പമില്ല. അപ്പോൾ നമുക്ക് അങ്ങനെ ചെയ്യാമായിരുന്നു.
പിന്നെ അത് മാത്രല്ല കേട്ടോ, ടി വിയിലാവുമ്പോ മക്കള് പഠിക്കാൻ നല്ല ശ്രദ്ധ കുറയുള്ളൂ. അപ്പൊ
സൂരജ്
കിട്ടിട്ടോ മെസ്സേജ് അയക്കാം. രാധാകൃഷ്ണൻ ഒരുപാട് സന്തോഷം.
മഴയുണ്ടോ? ഉണ്ട്, മഴയുണ്ട്. നമ്പർ കിട്ടിയിട്ട് മെസ്സേജ് അയക്കാം.
മഴ.
വാ, ഇപ്പൊ കിട്ടിയില്ലേ? അങ്ങനെയാണ് എടുക്കുക. ഇച്ചു സ്റ്റോറീസ് ഹായ്. ദിയ പി ഒരു ഹായ് പറയുമോ?
ഞാൻ പാലക്കാട് വന്നിരുന്നു,
ദിവ്യ പി ഒരു ഹായ്. ഹായ്.
എനിക്ക്.
ഷബീന മുറാദ്, ഞാൻ പാലക്കാട് വന്നിരുന്നു, ബട്ട് മാരേജ് ആയിരുന്നു, എനിക്ക് വരണം എന്നുണ്ടായിരുന്നു. സാരില്ല, പിന്നീടാവാലോ.
പുതിയ വീട് എപ്പോഴാ കേറി താമസം?
പുതിയ വീട് എപ്പോഴാ?
ലക്കി ലക്കി ഹായ്.
പുതിയ വീഡിയോ പുതിയ വീഡിയോ എപ്പോഴാ വരുന്നതെന്നാണ്.
ലക്കി
പുതിയ വീഡിയോ എപ്പോഴാ വരുന്നത്? പുതിയ വീഡിയോ നമ്മൾ ആറ് ടു ഏഴിൻ്റെ ഉള്ളിലാണ്, ആറ് മണിയാണ് ശരിക്കും നമ്മൾ കൊടുക്കണം എന്ന് വിചാരിച്ച ഇട ഇടണം എന്ന് വിചാരിച്ച സമയം. പക്ഷെ ചില സമയങ്ങളിൽ അത് എഡിറ്റ് ചെയ്താവാണ്ടാകുമ്പോൾ ഏഴ് ഏഴ് മണി അല്ലെങ്കിൽ ഏഴരയ്ക്കുള്ളിലെങ്കിലും അപ്ലോഡ് ചെയ്യും. ഏഴരയൊക്കെ കഴിഞ്ഞ് കഴിഞ്ഞാൽ എട്ട് മണി കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ എന്തായാലും അപ്ലോഡ് ചെയ്യാൻ നിൽക്കാറില്ല. കണ്ണൻ എവിടെ? കണ്ണൻ
ലക്കി ലോ ലക്കി ഹായ്.
ഹായ്.
നമ്മ
സുധോമല്ലൂർ കണ്ണൻ എവിടെ? കണ്ണൻ കണ്ണൻ അവിടെ തന്നെ, കണ്ണൻ വീട്ടിൽ തന്നെ.
ഇവരും നമുക്ക് സ്ഥിരമായിട്ട് കമന്റ് ഇടുന്ന ഒരാളാണ് ലക്കില് അല്ലേ?
അതെ അതെ അതെ.
ഫസ്റ്റ് കമന്റ് അവരുടെ ആയിരിക്കും. എല്ലാവർക്കും ഫോൺ നമ്പർ കൊടുത്തു, എനിക്ക് മാത്രം തന്നില്ല.
കണ്ണൻ വരും, കണ്ണൻ എപ്പോഴെങ്കിലും വരും. കണ്ണൻ
അയ്യോ, എല്ലാവർക്കും ഫോൺ നമ്പർ കൊടുത്തു, എനിക്ക് മാത്രം തന്നില്ല.
അയ്യോ അങ്ങനെ പറയരുത്.
പറയ.
നമ്മുടെ സെക്കൻഡ് ചാനലിലുണ്ട് കേട്ടോ. ഈ ചാനൽ ഈ ചാനലിൽ തന്നെ, ഈ ചാനലില് ആ ഫ്രണ്ട് പേജിലുണ്ട് നമ്പർ. ഈ ചാനൽ എടുത്ത് നോക്കി കഴിഞ്ഞ് കഴിഞ്ഞാൽ അതിൽ നമ്മുടെ ഫോട്ടോ ഒക്കെ മേലെ ഇങ്ങനെ ഫോട്ടോ വരും. Kunchoos family two point zero എന്നൊക്കെ പറഞ്ഞിട്ട് കാണില്ലേ? അപ്പൊ അതിലവിടെ തൊട്ട് കഴിഞ്ഞാൽ അതിൻ്റെ അടിയിൽ എഴുതിയിട്ടുണ്ട്, ഇങ്ങനെ എഴുതിയിട്ടുണ്ട്. അപ്പൊ എഴുതിയാൽ ഇങ്ങനെ വായിച്ച അതിലുണ്ട്.
നീ ഏതാന്ന്, നീ ഏതാ ചോദിക്കണോ?
ഏതും നീ ഏതാ? ഞാൻ ഞാൻ മനസ്സിലായില്ലേ? ഞാൻ തന്നെയാണ് ഞാൻ.
ഗൗതം എസ് സുഖാണോ എല്ലാവർക്കും?
അബ്ദുല്ല കല്ലായി ഗൗതം സുഖമാണോ എല്ലാവർക്കും?
ഗൗതം സുഖായിരിക്കണോ?
Kiru is first daughter in first daughter in each class?
Doctor in which class? പത്ത് പത്തിൽ ടെൻ.
പത്ത് പത്ത്.
നിഷാന ഹായ്, സുഖമാണ്?
നിഷാന സക്കീർ.
ഫുഡ് കഴിച്ച് കുട്ടികൾ എവിടെ? ഇതാ പോയി. കുഞ്ചു കുഞ്ചു ഇതാ ഉറങ്ങണ കേട്ടോ.
ലഹിച്ച
ഓടിയിട്ടേ ചടച്ചിട്ടുണ്ടാവുന്ന്.
കിച്ചു ഉറങ്ങി, അവിടെ കിടന്നിട്ട് തന്നെ ഉറങ്ങി.
ഉം, ചുമ്മാ പറഞ്ഞ, നിങ്ങൾ പറയുന്ന മറുപടിക്ക് വേണ്ടി പറഞ്ഞതാണ്. ആ നീ ഏതാ പറയാന്ന്. ഞാൻ നിങ്ങളുടെ വീഡിയോ കാണാറുണ്ട്, സൂപ്പറാന്നൊക്കെ. ഒരുപാട് സന്തോഷം.
നിങ്ങളുടെ വീഡിയോ കാണാൻ സൂപ്പർ, സന്തോഷം. സുശീല ഹായ്.
ഹായ് ഏട്ട പരിചയപ്പെടുത്തി കൊടുക്ക്.
അനി പ്രസി ഹായ്.
ഏട്ടൻ അനിൽ, അനിൽ എന്നാണ്.
അതെ, റെസിപ്പി മിക്കതും ട്രൈ ചെയ്യാറുണ്ട്.
എന്താ നിങ്ങളുടെ വീഡിയോ കാണാറുണ്ട്, സൂപ്പർ.
അമ്മയുടെ ഹായ് ഹായ് പറയുമോ?
ഓ അമ്മ, അമ്മയ്ക്ക് ഹായ് ട്ടോ.
അമ്മയോടൊരു ഹായ് പറയുമോ? അൻസില ഷെർലിൻ ഹായ് അമ്മ.
ശ്രീലക്ഷ്മി അരുൺ ചേച്ചിയുടെ നെയിം എന്താ? എൻ്റെ പേര് പ്രസീത എന്നാണ് കേട്ടോ.
എൻ അതെ പ്രസീത, എൻ്റെ പേര് അനിൽ എന്നാണ്.
പ്രസീത അനിൽ.
പിന്നെ അമ്മയുടെ പേര് സരോജിനി എന്നാണ്. മക്കളുടെ പേര് അമ്മു എന്നാണ്. അപർണ എന്നാണ് മൂത്ത മോളുടെ പേര്. രണ്ടാമത്തെ മോളുടെ പേര് ആർച്ച എന്നാണ്. കിച്ചുവാൻ്റെ പേര് അനുരാഗ് എന്നാണ്. പിന്നെ സുകന്യ. പിന്നെ അനിയൻ്റെ പേര് സതീഷ്. സുകന്യ അനിയൻ്റെ ഭാര്യയാണ് സുകന്യ. അവർക്ക് മൂന്ന് മക്കള്. അങ്ങനെയൊക്കെ പോണു.
സുബീന പി ഹായ്.
നിർത്തിയല്ലോ എന്നാ.
ഉം
അപ്പോൾ ഒമ്പത് ഇരുപതായി. അപ്പോൾ നമുക്ക് നിർത്താം. വിശക്കണം കേട്ടോ, ഇനി ഇരിക്കാൻ വയ്യ. അൻസില ഷെറിൻ, നിങ്ങളുടെ അമ്മയുടെ ഒരു ഹായ് പറയ
ആ പറയാം, അമ്മയുടെ അടുത്ത് ഹായ് പറയാട്ടോ.
പറയുന്നു.
ഇവിടെ മഴ, അവിടെ മഴയുണ്ടോ?
ഓ പറയാം.
മഴ.
വൈഗ രതീഷ് ഫുഡ് കഴിച്ചു? ഇല്ല, വിശക്കാൻ തുടങ്ങി വിശക്കാൻ തുടങ്ങി.
സേതു ഞങ്ങളെ എടുത്തിയമ്മേനെ വിളിക്കൂ. സന്തോഷമല്ലയോ വിളിച്ചോളൂ. എനിക്കും അത് വിളിക്കുന്നത് ഭയങ്കര ഇഷ്ടാട്ടോ. കാരണം എന്താ വെച്ചാൽ നമുക്കൊരു റെസ്പെക്ട് അല്ലേ?
ഇഷ്ടാ വേൾഡ്, നിങ്ങളുടെ വീട് വീട് എവിടെയാ ചേച്ചി?
ഒരു പാവം കുട്ടി എല്ലാ കുഞ്ഞുങ്ങളെയും എന്നെ ഇഷ്ടമായി പറ ഗൗതം പറയാട്ടോ.
ഞങ്ങളുടെ വീട് പാലക്കാട് ജില്ലയിലെ കോണിക്കഴി.
ഗൗതം കിച്ചുട്ടനെ ഒരു പാവം കുട്ടി, എല്ലാ കുഞ്ഞുങ്ങളെയും അന്വേഷിച്ചതായി പറയുന്നില്ല.
ഗൗതം എസ് കിച്ചു. അയ്യോ.